വിജിൻ വായന്തോടുണ്ട്. വിജിൻ എവിടെയാണുള്ളത് ഇപ്പോൾ? കഴക്കൂട്ടം പിന്നിട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട ടൗണുകളൊക്കെ കഴിഞ്ഞാൽ, അതായത് ആൾക്കൂട്ടമില്ലാത്ത ഭാഗങ്ങളിലൊക്കെ കുറെ കൂടി സ്പീഡിൽ പോകാൻ പറ്റുന്നൊരവസ്ഥയുണ്ടോ? ഈ ദേശീയപാതയുടെ പണി നടക്കുന്നത് കുറെ കൂടി വേഗത്തിൽ പോകാൻ ഒരു തടസ്സമാവുന്നുണ്ടോ?
ജനാവലി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് VSനെ കാണാൻ. തിരുവനന്തപുരം നഗരത്തിൽ സെക്രട്ടേറിയറ്റിൽ നിന്ന് ആരംഭിച്ച വിലാപയാത്ര, അത് ആദ്യഘട്ടത്തിലൊക്കെ ചെറിയ ചെറിയ ആൾക്കൂട്ടങ്ങളാണ് VSന് അന്തിമോപചാരം അർപ്പിക്കാനും അഭിവാദ്യം അർപ്പിക്കാനും ഒക്കെ റോഡിന്റെ ഇരുവശങ്ങളിലും കൂടുന്നതെങ്കിൽ, പക്ഷേ കേശവദാസപുരം എത്തുന്നു, പട്ടത്തിന് ശേഷം കേശവദാസപുരത്തേക്ക് എത്തുന്നു, ഉള്ളൂരിലേക്ക് എത്തുന്നു, അത് കഴിഞ്ഞ് ശ്രീകാര്യത്തേക്ക് എത്തുന്നു, ഇപ്പോൾ കഴക്കൂട്ടം ജംഗ്ഷനിലേക്ക് എത്തുന്നു. അവിടെ വലിയൊരു ജനാവലി VSനെ അഭിവാദ്യം ചെയ്യാനായി, അന്ത്യാഭിവാദ്യം ചെയ്യാനായി കാത്തിരിക്കുന്ന കാഴ്ചയാണ് നിലവിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു മഹാകടലായി നിലവിൽ മാറിയിരിക്കുന്നു. ഇപ്പോൾ ശ്രീകാര്യം കോളേജിന്, എഞ്ചിനീയറിംഗ് കോളേജിന് ഒക്കെ അടുത്താണ് നിലവിൽ ഇപ്പോഴുള്ളത്. വലിയ ജനാവലി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയ ജന സഹസ്രങ്ങൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു കടലായി, ആളുകളുടെ കടലായി VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള ഈ തിരക്ക് മാറിയിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ മാസം 23-ാം തീയതി VS Achuthanandan എന്ന മുൻ നേതാവ്, CPM-ന്റെ മുൻ നേതാവ്, മുൻ മുഖ്യമന്ത്രി ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലാവുകയും തുടർന്ന് എല്ലാവരും ആകാംക്ഷയോടെ എന്ത് സംഭവിക്കും എന്ന് അറിയാതെ കാത്തിരിക്കുകയായിരുന്നു. ഓരോ ദിവസത്തെയും മെഡിക്കൽ ബുള്ളറ്റിൻ വരാനായുള്ള കാത്തിരിപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. VSന്റെ അവസ്ഥ അതീവ ഗുരുതരമാണ് എന്ന വിവരമറിഞ്ഞ് സങ്കടത്തോടെ വിളിച്ചവർ, സങ്കടത്തോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ആരാഞ്ഞവർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ VS അതിജീവിച്ച് വരികയായിരുന്നു. ഓരോ ഘട്ടത്തിലും VS ആരോഗ്യനില വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചില ഘട്ടങ്ങളിൽ ആരോഗ്യനില തീരെ മോശമാവുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചാണ് VS ഇത്രയും ദിവസം, ഏകദേശം 27 ദിവസത്തോളമാണ് VS SUT ആശുപത്രിയിൽ ജീവനോട് പോരാടിക്കൊണ്ട് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞത്. അതിനിടെയാണ് ഇന്നലെ BP law ആവുന്നതും തുടർന്ന് അന്ത്യം സംഭവിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ തന്നെ ആ SUT ആശുപത്രിയിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തിയിരുന്നു. VSന് മരണം വിവരം അറിഞ്ഞ് അവർ ഒഴുകിയെത്തിയിരുന്നു. തുടർന്ന് നടന്ന വിലാപയാത്ര AKG സെന്ററിലേക്ക് എത്തുമ്പോഴും വലിയ ആളുകളുടെ പ്രവാഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി 12 മണിയോട് അടുത്തിട്ട് പോലും പൊതുദർശനം അവസാനിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു ഇന്നലെ രാത്രി. അവസാനം CPM നേതാക്കൾ തന്നെ, CPM secretariat അംഗം MV ജയരാജന്റെ അനൗൺസ്മെന്റ് വന്നു, എത്രയും പെട്ടെന്ന് ഇത് പൂർത്തിയാക്കണം, പൊതുദർശനം പൂർത്തിയാക്കണം എന്ന അനൗൺസ്മെന്റ് വന്നു. അതിനുശേഷവും നൂറ് നൂറ് ആൾക്കാരാണ് AKG centre പരിസരത്തേക്ക് ഒഴുകിയെത്തിയത്. വീട്ടിലെത്തിയപ്പോഴും അവസാനമായി VSനെ കാണാൻ അങ്ങനെ ആളുകൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയും സമാനമായ സ്ഥിതി തന്നെയാണ് ഉണ്ടായിരുന്നത്. ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വെച്ച ഘട്ടത്തിലും മണിക്കൂറുകൾ എടുത്താണ് പൊതുദർശനം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അപ്പോഴും 2 മണിയോട് അടുത്തപ്പോഴാണ് പൊതുദർശനം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും സമയക്രമം പാലിച്ച് സംസ്കാര ചടങ്ങുകളിലേക്കും ആലപ്പുഴയിലേക്കുള്ള വിലാപയാത്രയിലേക്കുമൊക്കെ കടക്കണമെന്നുള്ള നിർദ്ദേശം CPM നേതാക്കൾ തന്നെ നൽകിയത്. ഇപ്പോഴും സമാനമായ രീതിയിൽ MV ജയരാജന്റെ അനൗൺസ്മെന്റ് അല്പസമയം മുമ്പാണ് വന്നത്. അദ്ദേഹം അനൗൺസ്മെന്റിലൂടെ വ്യക്തമാക്കിയത് ആളുകൾ തിങ്ങി നിൽക്കരുത്, രണ്ട് വശങ്ങളിലായി മാറി നിൽക്കണം, വാഹന വ്യൂഹത്തിന് കടന്നു പോകാനുള്ള സൗകര്യമൊരുക്കണം, ആലപ്പുഴയിലേക്ക് വിലാപയാത്ര ഇന്ന് തന്നെ എത്തിച്ചേരേണ്ടതുണ്ട്, അതുകൊണ്ട് അതിനുള്ള സൗകര്യം ഒരുക്കി തരണം എന്നുള്ള അപേക്ഷയാണ് CPM secretariat അംഗം MV Jayarajan അനൗൺസ്മെന്റിലൂടെ ഈ കൂടി നിന്ന ആളുകൾക്കിടയിലേക്ക് നടത്തിയത്. അത്രമേൽ ആളുകളാണ് ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ കൂടി നിൽക്കുന്നത്. ഏത് പ്രദേശങ്ങൾ ഓരോന്നും നേരത്തെ തന്നെ CPM ക്രമീകരിച്ച് നൽകിയിരുന്നെങ്കിലും വിലാപയാത്രയ്ക്ക് കടന്നു പോകാനും ഒപ്പം അന്ത്യാഭിവാദ്യം അർപ്പിക്കാനും CPM നൽകിയിരുന്നെങ്കിലും പക്ഷേ അതെല്ലാം തെറ്റിച്ചുകൊണ്ട് ജനങ്ങൾ വഴിയോരങ്ങളിൽ ഇങ്ങനെ കൂടി നിന്ന് VSന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കടക്കേണ്ടത് ഹൈവേയിലേക്കാണ്. നേരത്തെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ ഹൈവേ അതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിലവിലുള്ളത്. ആ ഭാഗങ്ങളിലും ഇതിന് സമാനമായ നിലയിൽ തിരക്ക് ഉണ്ടായാൽ അത് നിയന്ത്രിക്കുക വളരെ ബുദ്ധിമുട്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആലപ്പുഴയിൽ എപ്പോൾ പുന്നപ്രയിലേക്ക് VSന്റെ വീട്ടിലേക്ക് VSന്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര എപ്പോൾ എത്തും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു നിശ്ചയവുമില്ലാത്ത നിലയിൽ തന്നെയാണ്. തിരുവനന്തപുരത്തിന്റെ പ്രധാന നഗര വഴി പോലും പിന്നിട്ടിട്ടില്ല വിലാപയാത്ര എന്നുള്ളതാണ്. ശ്രീകാര്യത്ത് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനി കഴക്കൂട്ടത്തെത്തണം. അതിന് അപ്പുറമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വിലാപയാത്ര സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനുശേഷം കൊല്ലത്തിന്റെ വിവിധ മേഖലകളുണ്ട്. നിലവിൽ CPM തന്നെ ക്രമീകരിച്ചത് പ്രകാരം 7ഓളം കേന്ദ്രങ്ങളിലാണ് VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ഉള്ള ഒരുക്കങ്ങൾ CPM നടത്തിയിട്ടുള്ളത്. അതിനു പുറമെ റോഡിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇങ്ങനെ ആളുകൾ കൂടി നിന്നാൽ ഒരുപക്ഷെ നാളെ രാവിലെയോടുകൂടി മാത്രമേ ഈ VSന്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്രയ്ക്ക് ആലപ്പുഴയിലേക്ക് എത്താൻ കഴിയൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നിലവിൽ എത്തിയിരിക്കുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ഏകദേശം 7ഓളം വർഷമായി വിശ്രമ ജീവിതത്തിൽ കഴിയുന്ന ഒരാൾ, അയാളെ ഈ നാട് ഒരിക്കലും മറക്കില്ല എന്നതിന്റെ ഏറ്റവും കൃത്യമായ അടയാളപ്പെടുത്തലാണ് നിലവിൽ ഇപ്പോഴും VSനെ ഓർത്തെടുത്ത്. അത് കുട്ടികളെന്നില്ല, മുതിർന്നവരെന്നില്ല, യുവാക്കളെന്നില്ല, വനിതകളെന്നില്ല, എല്ലാവരും ചേർന്ന് VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും ഈ ശ്രീകാര്യം മുതൽ ഇങ്ങോട്ടൊക്കെ കണ്ടത് പെൺകുട്ടികൾ ഉൾപ്പെടെ ഫോൺ വീഡിയോ പകർത്താനായി കാത്തു നിൽക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ 15 വയസ്സിന് മുകളിൽ 15 വയസ്സിന് താഴെ പ്രായമുള്ള ആളുകൾക്ക് VS എന്ന ആളെ പറ്റി അധികം അറിയാനുള്ള സാധ്യതയില്ല. കാരണം അവർ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ VS വിശ്രമ ജീവിതത്തിലേക്ക് കടന്നിരുന്നു. ആ വിശ്രമത്തിലെ ജീവിതത്തിലേക്ക് കടന്ന VSനെയും അവർക്ക് നന്നായി അറിയാം. കേരളത്തിൽ VS എന്തായിരുന്നു എന്നവർക്ക് നന്നായി അവർ പഠിച്ചിട്ടുണ്ട്. അവരെ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ VS അതൊരു വികാരമായി കേരളത്തിൽ മാറുന്ന കാഴ്ചയാണ് നിലവിൽ ഇപ്പോൾ ഈ വിലാപയാത്രയിൽ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. VS കേരളത്തിന് നൽകിയത് VS തിരിച്ചു കൊടുക്കുന്നു എന്ന് 100 ആവർത്തി നമ്മൾക്ക് പറയേണ്ടി വരും. അതാണ് നിലവിൽ ഇപ്പോൾ വിലാപയാത്രയിൽ തിരുവനന്തപുരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരഭാഗം പോലും പിന്നിടാത്ത ഘട്ടത്തിലും നമുക്ക് വ്യക്തമാക്കാൻ കഴിയുക. സൈഫുദ്ദീൻ.
തീർച്ചയായും അണമുറിയാത്ത ഒരു പ്രവാഹമായിരുന്നു ഇന്നലെ നമ്മൾ AKG സെൻറ്ററിലും ഇന്ന് ദർബാർ ഹാൾ, സെക്രട്ടേറിയറ്റിൻ്റെ ദർബാർ ഹാളിലുമൊക്കെ കണ്ടതെങ്കിൽ അതിനെയൊക്കെ വെല്ലുന്ന ഒരു മഹാജനപ്രവാഹത്തെയാണ് നമ്മൾ ഈ ദേശീയപാതയുടെ ഓരങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ ആലപ്പുഴ വരെ ഈ രീതിയിൽ അണമുറിയാത്ത ഒരു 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 വരിയായി, നിരയായി റോഡിൻ്റെ രണ്ട് കരകളിലുമായി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇപ്പോഴും കഴക്കൂട്ടം പിന്നിടുന്നതേയുള്ളൂ, 10 കിലോമീറ്റർ പിന്നിടുന്നതേയുള്ളൂ. 5 മണിക്കൂറെടുത്തു 10 കിലോമീറ്റർ പിന്നിടാൻ. ഇനിയിപ്പോൾ അല്പം കൂടി വേഗത്തിൽ പോകാൻ കഴിയും എന്ന പ്രതീക്ഷയ്ക്കും വകയില്ല. കാരണം കൊല്ലത്തേക്കാണ് ഇനി കടക്കാനുള്ളത്. കൊല്ലത്ത് അത്രമേൽ പ്രിയപ്പെട്ട VSനെ നെഞ്ചോട് ചേർത്ത മനുഷ്യർ തിങ്ങിത്താമസിക്കുന്ന ഇടങ്ങളാണ് കൊല്ലത്തിൻ്റെ ദേശീയപാതയുടെ ഓരോ ഏരിയകളിലുമുള്ള മേഖലകൾ. അത്തരം ഇടങ്ങളിലൂടെയാണ് ഇനി VSന് പോകേണ്ടതുള്ളത്. എല്ലാവർക്കും ഒന്ന് ആ ബസ്സിനുള്ളിലേക്കൊന്ന് കണ്ണയച്ച് ആകാശത്തേക്കൊന്ന് മുഷ്ടി ചുരുട്ടാൻ തന്നെയെങ്കിലുമുള്ള അവസരം കൊടുക്കണം എന്നതാണ് ആ പാർട്ടി തന്നെ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ള ഒരു പ്ലാനിങ്. അതനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. എല്ലാവരും കയ്യിൽ ഒരു റോസാപ്പൂ കരുതിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്രയും കാലം VSനെ കണ്ടപ്പോൾ അവർ ആർത്തു വിളിച്ചതും ചങ്കിലെ റോസാപ്പൂവേ എന്ന വിളി പോലെ തന്നെ അവസാനമായി യാത്ര ചോദിച്ച് VS വന്നപ്പോഴും ഒരു റോസാപ്പൂവെങ്കിലും അദ്ദേഹത്തിലേക്ക് അർപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ഒരു റോസാപ്പൂ കയ്യിൽ കരുതിയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതത്രയും. അപ്പോൾ വഴിയോരങ്ങളിലൊക്കെ കാത്തു നിൽക്കുന്നവരിലൊക്കെ റോസാപ്പൂക്കളുണ്ട്. ഇല്ലാത്തവർ ആകാശത്തേക്ക് മുഷ്ടിച്ചുരുട്ടി ഒരു റെഡ് സല്യൂട്ട് സമർപ്പിക്കുന്നു. അങ്ങനെ പ്രിയപ്പെട്ട VSന് പ്രിയപ്പെട്ട VSനെ യാത്രയാക്കുകയാണ് രാഷ്ട്രീയ കേരളം. പിന്നിട്ട വഴിത്താരകളിലൊക്കെ നമ്മൾ കണ്ടത് സ്നേഹവായ്പകളും ഹൃദയവായ്പകളും കണ്ണീർ പ്രണാമങ്ങളും മാത്രമാണ്. VS ഇനിയില്ല എന്ന യാഥാർത്ഥ്യം രാഷ്ട്രീയ കേരളം ഉൾക്കൊള്ളുകയാണ്. നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഈ വഴികളിലൂടെ, ഈ ദേശീയപാതയിലൂടെ കേരള സ്റ്റേറ്റ് നമ്പർ 1 കാറിലും പലകുറി പ്രതിപക്ഷ നേതാവിൻ്റെ കാറിലും വാഹന വ്യൂഹങ്ങളുടെ അകമ്പടിയിൽ തന്നെ ചീറിപ്പാഞ്ഞു പോയിട്ടുണ്ട് VS. ഇത് പക്ഷേ അങ്ങനെയുള്ളൊരു യാത്രയല്ല. ഇത് വളരെ സ്പെഷ്യലായൊരു യാത്രയാണ്. ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത, ഇനി ഒരിക്കൽ കൂടി ഈ വഴിയിലൂടെ പോകാനിടയില്ലാത്ത ഒരു സന്ദർഭമാണത്. ആളുകൾക്കറിയാം, ആളുകൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരല്ല, ജനങ്ങളാണ്. എല്ലാ പ്രസ്ഥാനങ്ങളിലും എല്ലാ സംഘടനകളിലും സമൂഹത്തിൻ്റെ എല്ലാ കോണുകളിലും നിന്നുള്ള പലതരം മനുഷ്യർ, അസംഖ്യം മനുഷ്യർ, അവരൊക്കെ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ദേശീയപാതയുടെ ഓരങ്ങളിലായി കാത്തുപാർത്തു നിൽപ്പാണ്. 10ഉം 12ഉം ഒക്കെ മണിക്കൂറായി. ഒരുപക്ഷെ ഇന്ന് രാവിലെയൊക്കെ മുതൽ VS വരുന്നതും കാത്ത് നിൽക്കുന്ന അസംഖ്യം മനുഷ്യരെയാണ് നമ്മൾ, അനേക മനുഷ്യരെയാണ് നമ്മൾ കണ്ടത്. പ്രായക്കൂടുതലുള്ള ആളുകളെ, ചെറിയ മക്കളെ, പലതരത്തിലുള്ള ആളുകളെ. അവരൊക്കെ ആ ബസ്സിനുള്ളിലേക്കൊന്ന് കണ്ണയച്ച്, ആ കണ്ണയക്കുന്നതിനൊപ്പം തന്നെ ആകാശത്തേക്കൊന്ന് മുഷ്ടി ചുരുട്ടി ഒരു ഇൻകിലാബ്, അല്ലെങ്കിൽ ഒരു റെഡ് സല്യൂട്ട്, അല്ലെങ്കിൽ ഒരു കണ്ണേ കരളെ, ഒരൊറ്റ വിളി, അത് അവസാനമായി അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒന്നാണ് എന്ന ബോധ്യത്തിന് പുറത്ത് വന്ന് നിൽക്കുന്ന ആളുകൾ.